Hello guys, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ വീഡിയോ, നമ്മുടെ യൂട്യൂബ് വീഡിയോ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വലിയ ഗോപ്രോ വെച്ചിട്ടോ എന്താ പറയുക ഒരു ലാപ്ടോപ്പ് വെച്ചിട്ടൊന്നുമല്ല നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ പാവപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ യൂട്യൂബേഴ്സായിട്ട് വരുന്ന ആഗ്രഹിക്കുന്ന, അവരുടെ സാഹചര്യങ്ങൾ മാറ്റാനും അവരുടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും വേണ്ടിയിട്ട് കൂടുതലായിട്ട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു മാധ്യമത്തിൽ കൂടെയാണ്. അവർ ആ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ അവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് സാധാരണക്കാരായ ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇന്നലെ എന്നെ ഒരു പുള്ളിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വിളിച്ചു, എൻ്റെ അവസാനത്തെ പ്രതീക്ഷയാണ് യൂട്യൂബ്, ചേട്ടൻ എന്തെങ്കിലും ചെയ്തു തരണമെന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ പുള്ളീൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പുള്ളീൻ്റെ ഒരു സാധാ ഫോണാണ്, ഒരു സാംസങ്ങിൻ്റെ ഫോണാണ്, വലിയ പൈസേൻ്റെ ഫോണൊന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഒരേപോലെ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ, അതായത് എൻ്റെ മെയിൻ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്, അതായത് സ്റ്റാർട്ട് ചെയ്തത് ഞാനൊരു റെഡ്മീൻ്റെ 5 Pro എന്ന് പറഞ്ഞ ചെറിയൊരു സെറ്റ് വെച്ചിട്ടാണ്. അല്ലാണ്ട് വേറെ വലിയ ഗോപ്രോ ഇപ്പോഴും എൻ്റെ അടുത്ത് മൊബൈൽ ഫോണാണ്, ഞാൻ മൊബൈൽ വെച്ചിട്ടാണ് ഇപ്പം വീഡിയോ എടുക്കുന്നതും. ഇപ്പം എൻ്റെ അടുത്തുള്ളത് iPhone 30 ആണ്. പക്ഷേങ്കിൽ ഞാനത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഒരു റെഡ്മീൻ്റെ 5 Pro എന്ന് പറഞ്ഞിട്ട് ഒരു സാധാ സെറ്റ്, അതായത് ഒരു ആവറേജ് ക്വാളിറ്റി വീഡിയോ, അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അതിനുള്ള വീഡിയോ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തൊരു ഫോണാണ്. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു മനസ്സിലൊരു ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അത് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു പ്രത്യേകതയാണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പല രീതിയിൽ വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഗോപ്രോ വെച്ചിട്ട്, ക്യാമറ വെച്ചിട്ട്, പിന്നെ ഐഫോൺ വെച്ചിട്ട്, സാധാ ഫോൺ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആര് അപ്ലോഡ് ചെയ്താലും നമ്മുടെ വീഡിയോൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട്, ലോങ് വീഡിയോ ആണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് എങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഓഡിയോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയാണ് നമ്മളെ മെയിനായിട്ട് കണ്ടന്റ് പോലെ തന്നെ ഒരു അവിഭാജ്യ ഘടകമാണ് വീഡിയോ വൈറലാകാൻ വേണ്ടി. കാരണം വെച്ചാൽ ആൾക്കാർ കൂടുതൽ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് ക്വാളിറ്റി എന്തായാലും വേണം. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർക്ക് അറിയത്തില്ല. ചില ആൾക്കാരോട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് അറിയാം, അറിയാവുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന യൂട്യൂബ് സ്റ്റുഡിയോ ആണ്. നിങ്ങൾ ചിലപ്പം വിചാരിക്കും യൂട്യൂബ് സ്റ്റുഡിയോയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനാവുമോ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാവും. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ, അതായത് യൂട്യൂബിൻ്റെ മെയിൻ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ആ പ്ലസ് ബട്ടൺ, അടിയിലുള്ള പ്ലസ് ബട്ടണൊക്കെ ഞെക്കി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ വീഡിയോ എടുത്ത ആ ക്വാളിറ്റിയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനാകുന്നില്ല. മനസ്സിലായില്ലേ? അതായത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ക്വാളിറ്റി കുറഞ്ഞു പോകുന്നുണ്ട്. ഒരുപാട് ക്വാളിറ്റിയിൽ വ്യത്യാസം. നമ്മൾ അതേസമയം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റി കിട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അത്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും യൂട്യൂബിൽ വീഡിയോൻ്റെ ക്വാളിറ്റി തീരെ കുറവായിരിക്കും. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടും. ചില ആൾക്കാരുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുപോയിട്ട് വീഡിയോ ഇട്ടിട്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് തെറ്റായ രീതിയാണ്, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് എങ്ങനെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വൈറ്റി സ്റ്റുഡിയോ ആണ് കേട്ടോ. വൈറ്റി സ്റ്റുഡിയോ, അതായത് യൂട്യൂബ് അല്ല, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറയും. അപ്പോൾ നമുക്ക് നേരെ വൈറ്റി സ്റ്റുഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാലോ, അതായത് ഇതാ ഈ യൂട്യൂബിൻ്റെ ആപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ജസ്റ്റ് കയറിയതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നാണ് സാധാരണ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യൽ. ഓക്കെ, നിങ്ങൾക്കറിയാലോ, ഈ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് നമ്മളിവിടെ 60 സെക്കൻഡ് ആക്കിയിട്ട് ഷോർട്ട് വീഡിയോ ഇവിടെ ആയാലും ലോങ് വീഡിയോ ഇവിടെ, അതായത് ഈ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനാണ് നമ്മൾ സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവിടെയല്ല, ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലാരിറ്റി കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ വൈറ്റി സ്റ്റുഡിയോയിലോട്ട് കയറാൻ പോകണം കേട്ടോ. ഇത് ജസ്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കിയൊരു ചാനലാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളെ വീഡിയോ ചെയ്യുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയൊരു ചാനലാണിത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മൾ ജസ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് അതായത് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം, റൗണ്ടിനുള്ളൊരു പ്ലസ് ബട്ടൺ. നമ്മൾ സാധാരണ ഇവിടെ അടിവശത്താണ് നമുക്ക് വൈറ്റ് സ്റ്റുഡിയോൻ്റെ അല്ല സോറി യൂട്യൂബിൻ്റെ അകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൻ്റെ ഒക്കെ അടുത്തായിട്ട്, നോട്ടിഫിക്കേഷൻ ബാറിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം കണ്ടോ, എന്നൊരു റൗണ്ടിനുള്ളിൽ ഇവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പം ജസ്റ്റ് നമ്മളൊരു ഷോർട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു ഷോർട്ടിൻ്റെ കാര്യം അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഇതാ ഇവിടെ വെറുതെ ഇത് അപ്ലോഡ് ചെയ്യാൻ കൊടുത്തു കണ്ടോ. അപ്പോൾ ഇവിടെ നേരെ നമുക്ക് ഷോർട്ടിന് തമ്പനയിൽ കൊടുക്കാനാവില്ല കണ്ടോ, ഷോർട്ടിന് തമ്പനയിൽ കൊടുക്കാനാവില്ല. പക്ഷേ യൂട്യൂബ് തന്നെ ഏറ്റവും നല്ല അതിൻ്റെ അകത്ത് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു തമ്പനയിൽ അവിടെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപകാരം വെച്ചാൽ നമ്മുടെ ക്ലാരിറ്റി നഷ്ടപ്പെടാണ്ട് നമ്മുടെ വീഡിയോയിലെടുത്ത അതേ ക്ലാരിറ്റി തന്നെ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാവും. അതായത് നമ്മൾ സിസ്റ്റത്തിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ക്ലാരിറ്റി നഷ്ടപ്പെടാണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് യൂട്യൂബിലെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലാരിറ്റി, നമ്മൾ എടുത്ത വീഡിയോൻ്റെ ആ ക്ലാരിറ്റി എന്നോട് ഒരുപാട് പേര് പരാതി പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, സെലക്ട് ഓഡിയൻസ് ഒക്കെ ശ്രദ്ധിക്കണം, അത് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയേണ്ട കാര്യമില്ല. അപ്പം ജസ്റ്റ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്ലോഡ് ആവുന്നുണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആവുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് കാണിക്കുന്ന ആ മോഡലല്ല സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ അപ്ലോഡായി, പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ, പ്രോസസ്സിങ് ആയി.
ഇപ്പോൾ ഇതേപോലെ തന്നെ ഞാനൊരു ലോങ് വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ലോങ് വീഡിയോ ഇതേപോലെ തന്നെ നമ്മുടെ ഇവിടെ പ്ലസ് ബട്ടൺ ഉണ്ട്, അവിടെ ഞെക്കി ലോങ് വീഡിയോ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇത് അവിടെ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുത്ത് വെച്ച് കൂട്ടിക്കോ. അതിനും കണ്ടോ നേരെ നമ്മൾ വേറെ സംഭവങ്ങളൊന്നുമില്ല, നേരെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തന്നെ പോവാണ്. മറ്റേതിനകത്താകുമ്പോൾ കുറേ കറയും കളിച്ച് കുറേ പ്രോസസ്സിങ്ങും കാര്യങ്ങളിങ്ങനെ റൗണ്ടൊക്കെ കളിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറി വരുള്ളൂ. അങ്ങനത്തെ ഒരു വേറെ സംഭവങ്ങളൊന്നും നേരെ നമ്മൾ നമ്മുടെ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷനിലോട്ട് നേരിട്ട് കയറി പോവാണ് വൈറ്റ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പം ഇവിടെ താണ്ട് നമുക്ക് തമ്പനെല്ലാം കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ വൈറ്റ് സ്റ്റുഡിയോൻ്റെ അകത്ത്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇതെങ്ങനെ അപ്ലോഡ് ആക്കാൻ വേണ്ടി വെക്കുവാണ്. പിന്നിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ no it's not made for kids കൊടുത്ത് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ അവിടെയും അപ്ലോഡ് ആവുന്നതാണ് പെട്ടെന്ന്. കണ്ടോ, ലോങ് വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ആവുന്നുണ്ട്. ഷോർട്ട് വീഡിയോ താണ്ട് ഇവിടെ അപ്ലോഡിങ് 41 സെക്കൻഡ് കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇങ്ങനെ അപ്ലോഡ് ആക്കിയുള്ള ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് നിങ്ങൾക്ക് അപ്ലോഡ് ആക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്, മറ്റുള്ളവർ കാണണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റി നഷ്ടപ്പെടാണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ട്രിക്കാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. ചില ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാൽ ചില ആൾക്കാർക്ക് അറിയത്തുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ഷോർട്ട് വീഡിയോ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും പറയുന്നൊരു പരാതിയാണ്, ഇൻസ്റ്റാഗ്രാമിലുള്ള ആ ഒരു ക്വാളിറ്റി എനിക്ക് എൻ്റെ വീഡിയോയിൽ കിട്ടുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്, അതേസമയം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു ക്വാളിറ്റി എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പം ഈ വൈറ്റ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വ്യത്യാസം കാണാനാവും, നല്ലൊരു വ്യത്യാസം തന്നെ കാണാനാവും കേട്ടോ. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ചാനൽ സബ് ചെയ്യാനൊന്നും. അപ്പോൾ എന്തായാലും പോയിട്ട് നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തതിന് ശേഷം ബാക്കി വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കാം. നമ്മൾ ഒരുപാട് ഉപകാരമുള്ള വീഡിയോസാണ് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം അടുത്ത വീഡിയോ കാണാം. ഇതുവരെ ബൈ.